Thanal Agro Farm and Nursery, Cheruvanchery.
കൂത്തുപറമ്പ് - കണ്ണൂർ റൂട്ടിലെ സ്വകാര്യ ബസ് പണിമുടക്ക് രണ്ടാം ദിവസവും തുടരുന്നതോടെ യാത്രാക്ലേശം രൂക്ഷം. വിദ്യാർത്ഥികളുടെ യാത്ര സംബന്ധിച്ച തർക്കത്തിൽ കൂത്തുപറമ്പ് - കണ്ണൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ വ്യാഴാഴ്ച രാവിലെ മുതലാണ് പണിമുടക്ക് ആരംഭിച്ചത്. യാത്രാ ദുരിതം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഉടനടി ബസ് സമരം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എഐവൈഎഫ് കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി.
വിദ്യാർത്ഥികളുടെ യാത്ര സംബന്ധിച്ച തർക്കത്തെ തുടർന്ന് കൂത്തുപറമ്പ് - കണ്ണൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ രണ്ടാം ദിവസവും പണിമുടക്കിയതോടെ വലഞ്ഞിരിക്കുകയാണ് യാത്രക്കാർ. കെഎസ്ആർടിസി ബസ്സുകളാണ് നിലവിൽ യാത്രക്കാർക്ക് ഏക ആശ്രയം. എന്നാൽ രണ്ടാം ദിവസവും പണിമുടക്ക് തുടരുന്ന സാഹചര്യത്തിൽ എഐവൈഎഫ് കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ജനങ്ങളോടും വിദ്യാർത്ഥികളോടുമുള്ള വെല്ലുവിളിയിൽ ബസ് പണിമുടക്ക് തുടർന്നാൽ ബസ് നിരത്തിലിറങ്ങാൻ അനുവദിക്കില്ലെന്ന് എഐവൈഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ്, മണ്ഡലം സെക്രട്ടറി കെ സമിത്ത്, മണ്ഡലം കമ്മിറ്റി അംഗം പി ഷിജു എന്നിവർ പറഞ്ഞു.
അതിനെ ശക്തമായി എതിർക്കുകയും ഇത് രമ്യമായി പരിഹരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളോടുള്ള സമീപനം, ഒരുപാട് സമര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശമാണ് വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം. ആ യാത്രാ സൗകര്യത്തെ ഒരു കൂട്ടം തൊഴിലാളികൾ ഇതിനെ എതിർത്താൽ അതിശക്തമായി എഐവൈഎഫ് സമരരംഗത്തേക്ക് വരുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ബസ് സമരം അടിയന്തരമായി അത് പരിഹരിച്ച് ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഒരുക്കണമെന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് കൂത്തുപറമ്പ് ഭാഗത്തു നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്കിയത്. കൂത്തുപറമ്പ് സ്റ്റാൻഡിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ വിദ്യാർത്ഥികളെ കയറ്റാത്തത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഹോംഗാർഡ് കണ്ണൂർ ഭാഗത്തേക്ക് പോകാനിരിക്കുന്ന മറ്റു ബസ്സുകളിലേക്ക് വിദ്യാർത്ഥികളെ ആദ്യം തന്നെ ബസ്സിൽ കയറ്റിയതോടെ സ്വകാര്യ ബസ്സുകാരും ഹോംഗാർഡും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയായിരുന്നു. തുടർന്നാണ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്കിയത്. Gramika News, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.